Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ജോവാർ ആട്ടേനെ കൊണ്ടുള്ള ഒരു റൊട്ടിയാണ്. ജോവാർ ആട്ട എന്ന് പറയുന്ന ഒരു ടൈപ്പ് മില്ലറ്റിൻ്റെ ആട്ടയാണ്. ജോവാർ എന്ന് പറയുന്ന മില്ലറ്റിൻ്റെ ആട്ടയാണ്. അപ്പം ഞാൻ ഇവിടെ ഒരു കപ്പ് ജോവാർ ആട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിടും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഞാൻ ദിൽ ലീവ്സ്, ദിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലീവ്സ് ഞാൻ ഒരു 3 ടേബിൾ സ്പൂണോളം, അര കപ്പോളം എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ആട്ടയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, ചോപ്പ് ചെയ്തത്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ അജ്വൈൻ അയമോദകം ഇട്ടിട്ടുണ്ട്. ഇത് വീണ്ടും മിക്സ് ചെയ്യുക. ഒരു കപ്പ് ആട്ടയ്ക്ക് ഞാൻ ഒരു കപ്പ് ചൂടുവെള്ളമാണ് എടുക്കുന്നത്. ചൂടുവെള്ളം കുറച്ച് കുറച്ചായി ആട്ടയിലേക്ക് ഒഴിച്ചിട്ട് മിക്സാക്കിയിട്ട് എടുക്കുക. നല്ല തിളച്ച വെള്ളം വേണം യൂസ് ചെയ്യാൻ. എന്നിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ അടച്ചു വയ്ക്കും. 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പം ആട്ട നല്ല സോഫ്റ്റായി കാണും. ഇനി നമ്മൾ കൈ കൊണ്ട് നല്ലോണം നീഡ് ചെയ്ത് അതൊരു നമ്മുടെ ചപ്പാത്തി മാവ് കുഴക്കുന്ന കണക്ക് കുഴച്ചിട്ട് ഒരു ബോൾ പോലെയാക്കും. ഇത് നല്ല ഗ്രേവിയുള്ള കറീൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാണ്. ഇത് ഡയബറ്റിക് പേഷ്യൻസിന് നല്ലതാണ്. ഇത് ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ ലോ ആണ്. അപ്പം നമ്മുടെ ഡോ റെഡിയായി. നല്ല സോഫ്റ്റാണ്, ഡ്രൈ ആണ്. ഇനി നമ്മൾ എവിടെയാണോ പരത്തുന്നത് അതിൻ്റെ മുകളിൽ ഒരു പാർച്ച്മെൻറ്റ് പേപ്പർ വെക്കുക. കാരണം ഇത് പറ്റും, പിന്നെ അത് ബ്രേക്ക് ആവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പാർച്ച്മെൻറ്റ് പേപ്പറിൽ അത് പരത്തിയെടുക്കുന്നതാണ് നന്നാവുക. നിങ്ങൾക്ക് കൈ കൊണ്ട് പരത്തിയിട്ടെടുക്കാം, അല്ലെങ്കിൽ ഒരു റോളിംഗ് പിൻ വെച്ചിട്ട് പരത്തിയിട്ടെടുക്കാം. ചപ്പാത്തി പലകയിൽ പരത്തിയെടുത്താൽ അത് പറ്റും, പിന്നെ പൊട്ടിപ്പോവും, അത് വരില്ല, ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് പാർച്ച്മെൻറ്റ് പേപ്പർ വെച്ചിട്ട് അതിൽ പരത്തിയിട്ടെടുക്കാൻ പറയുന്നത്. നമ്മൾ പരത്തിയെടുത്തു. നമ്മളൊരു നല്ല ചൂടുള്ള തവേൻ്റെ മുകളിൽ ആ പാർച്ച്മെൻറ്റ് പേപ്പറിന് അതിലേക്ക് നമ്മൾ പരത്തി വെച്ചേക്കുന്ന മാവ് അതിലേക്കിടുക. എന്നിട്ട് നമ്മൾ രണ്ട് സൈഡിലും ബ്രൗൺ സ്പോട്ട്സ് വരുന്നവരെ കുറച്ച് എണ്ണ തടവി നന്നായിട്ട് ചുട്ടെടുക്കുക.
നല്ല എരിവുള്ള ചിക്കൻ കറീൻ്റെ കൂടെ, അല്ലെങ്കിൽ വെജ് കറി ആണെങ്കിൽ നല്ല എരിവുള്ള നല്ല ഏതെങ്കിലും മസാല കറിയോ കടലക്കറിയോ, അല്ലെങ്കിൽ വെറും കേട് കൂട്ടിയിട്ടും നിങ്ങൾക്കിത് കഴിക്കാം. അച്ചാറ് അല്ലെങ്കിൽ വല്ല പുതിന ചട്നിയൊക്കെ നല്ല കോമ്പിനേഷനാണ്. ഇത് ഈ റൊട്ടി കുറച്ച് ഡ്രൈ ആണ്, അപ്പം നല്ല ഗ്രേവിയുള്ള കറീൻ്റെ കൂടെ വേണം കഴിക്കാൻ. അപ്പോൾ നമ്മുടെ Jowar roti റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Please like, share, comment and subscribe. And thank you for watching. വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you again.